വടക്കേ കാരമുക്ക് സെന്റ് ആന്റണീസ് ഇടവകയിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന നവനാൾ തിരുകർമ്മങ്ങൾക്ക് തുടക്കമായി. ഞായറാഴ്ച നടത്തിയ തിരുകർമ്മങ്ങൾക്ക് മെൽബൺ രൂപത മുൻ മെത്രാൻ മാർ ബോസ്കോ പുത്തൂർ മുഖ്യ കാർമ്മികനായി. വൈകിട്ട് അർപ്പിച്ച വിശുദ്ധ ബലിയിൽ പിതാവ് തിരുനാൾ ഒരുക്ക സന്ദേശം നൽകി. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 2 വർഷത്തെ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച ഇടവകയിലെയും കുരിശുപള്ളിയിലെയും കൈക്കാരന്മാർക്ക് സ്നേഹോപഹാരങ്ങൾ കൈമാറി. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട കൈക്കാരന്മാർക്ക് സ്വീകരണം നൽകി. തുടർന്ന് തിരുനാൾ സപ്ലിമെന്റ് പ്രകാശനവും നടത്തി. അന്തോണി നാമധാരികളായ സഹോദരങ്ങൾക്ക് പിതാവ് ആശീർവാദം നൽകി അനുഗ്രഹിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കപ്പേളയിൽ വെച്ച് ലതീഞ്ഞ്, നൊവേന എന്നിവയും ഉണ്ടായിരുന്നു.
സ്തുതിഗീതങ്ങൾ പാടിടാം. ദൈവികമാകും തീക്ഷ്ണതയാൽ നിറയാൻ നിർമ്മലരായിടാൻ നമ്മെ നയിക്കും.
പ്രകാശമേ.